ഇന്ന് നമ്മൾ രാഖി കൊണ്ട് അടിപൊളി ഒരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാദ്യം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് വെള്ളം നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഒന്നര ഗ്ലാസ് രാഗിപ്പൊടിയും അര ഗ്ലാസ് അരിപ്പൊടിയും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുഴച്ച് മാറ്റാം. കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങയും അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും നാല് ടീസ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. പിന്നെ ഏലക്കായി, പട്ട, ഗ്രാമ്പു പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇനി മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ ഒരു ബോൾ എടുത്തിട്ട് അത് ഒരു നടുവ് തന്താൻ വിരൽ കൊണ്ട് ഇങ്ങനെ ബോളാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ കൂട്ടി വെച്ച തേങ്ങ മിക്സ് ചേർക്കുക. ഇനി നമുക്ക് ഇത് ഇങ്ങനെ ഈ ഷേപ്പിലാക്കി എടുക്കാം. വേണമെങ്കിൽ ഉരുളയുമാക്കി എടുക്കാം, ബോൾസാക്കി എടുക്കാം. അതുപോലെ നമ്മൾ ബോൾസാക്കിയിട്ടും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അതിന് പാത്രത്തിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോഴേക്കും എണ്ണ തൂകി കൊടുത്തിട്ടുണ്ട് ഇഡലി തട്ടിലേക്ക്. ഇനി നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. ഇനി ആവ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മളുടെ സ്നാക്ക് റെഡിയായിട്ടുണ്ട്. അടുത്തതും ഇതുപോലെ വേവിച്ചെടുക്കുക. ഇനി അങ്ങനെ നമ്മുടെ സ്നാക്ക് റെഡിയായിട്ടുണ്ട്.